ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇപ്പോൾ അത്രയും സന്തോഷകരമായിട്ടുള്ള കാര്യമൊന്നുമല്ല നടക്കുന്നത്. നാട്ടിലൊക്കെ ഒരുപാട് എത്ര മൂന്നോ നാലോ കുഞ്ഞുങ്ങളൊക്കെ മരിച്ചു നമ്മൾ പേവിഷബാധയേറ്റ്. അപ്പോൾ നമ്മുടെ സ്ട്രേ ഡോഗ്സിനെയൊക്കെ ആൾക്കാരിപ്പോൾ ഒരുപാട് നേരത്തെക്കാട്ടിലും അധികം വെറുക്കുന്നുണ്ടാവണം. അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചാൽ പിന്നെ അതും പാവമാണ്, ഡോഗ്സും പാവമാണ്, അതിനെക്കാട്ടിലും അപ്പുറമാണ് മനുഷ്യ കുഞ്ഞുങ്ങൾ. അവരുടെ ജീവനും വിലയുണ്ട്. നമുക്കിപ്പോൾ ആരുടെയും പക്ഷം പറയാൻ പാടില്ല. പക്ഷേ ഗവൺമെൻറ് ചെയ്യുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം പരിതാപകരമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഈ ഡോഗ്സിനെയൊക്കെ പിടിച്ച് വന്ധ്യംകരിക്കാനും മറ്റുമുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നേയില്ല. അവർ ഡോഗ്സിന് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിക്കുന്ന കാര്യങ്ങളൊക്കെ വേറെ എന്തെങ്കിലും പിന്നെ അവർക്ക് അവരെ കീശയിലാക്കാനോ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ വേറെ വഴിക്കത് വിനിയോഗിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതലും അവരൊക്കെ മിക്കവാറും ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം അസുഖവും മറ്റുമൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ ഡോഗ്സിനെ അനുകൂലിച്ചോ ഡോഗ് പാവമെന്നോ മറ്റൊക്കെ പറയുമ്പോൾ പറയും, കാറിലൊക്കെ കയറി നടക്കുന്നവർക്ക് എന്താണ്. ഞാൻ കണ്ടിട്ടുണ്ട് സ്കൂട്ടറിലൊക്കെ പോകുന്ന ഒരു ദിവസം ഒരു പയ്യൻ, ഞാനെന്തോ അന്ന് എൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, അന്ന് എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവിടെ ഒരു പയ്യൻ വന്നായിരുന്നു. വണ്ടിക്ക് കുറുകെ ഡോഗ് ചാടി. പിന്നെ അപ്പോൾ മൊത്തം അവൻ്റെ ശരീരത്തിൽ മൊത്തം ഇങ്ങനെ പെയിൻറ്റ് പോയി. പിന്നെ മരുന്ന് തേക്കാൻ വേണ്ടിയിട്ടും വന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കണ്ടേ. അപ്പോൾ അവൻ ഇങ്ങനെ ഒരു തമാശ രൂപേണ പറഞ്ഞു, പട്ടിയോട് പറയാൻ പറ്റുമോ ഞാനൊന്ന് പൊയ്ക്കോട്ടെ, പിന്നെ അതിന് ശേഷം നീ ഓടി വന്നാൽ മതിയോന്ന്. അങ്ങനെ എന്തോ ഒരു ഡയലോഗ് കാച്ചി അന്നത്തെ ഇതിൽ. നമുക്കൊന്നും പറയാൻ പറ്റില്ല, അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഡോഗ്സും പാവമാണ്. പിന്നെ അതൊരു ജീവിയല്ലേ, മനുഷ്യനെ പോലെ തന്നെ അതിനും ഭൂമിയിൽ ജീവിക്കാനൊക്കെ ഉള്ള അവകാശമുണ്ട്. മനുഷ്യൻ തന്നെ പിന്നെ കൊള്ളയും കൊലപാതകവും പീഡനങ്ങളും മറ്റുമൊക്കെ നടത്തുന്നുണ്ടല്ലോ. അപ്പം അവനൊക്കെ കുറഞ്ഞ ഒരു ശിക്ഷ ലഭിച്ചിട്ട് വീണ്ടും തിരിച്ചു വരുന്നു, വീണ്ടും അത് തന്നെ ചെയ്യുന്നു, അങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഈ ഡോഗ്സിനെയൊക്കെ പിടിച്ച് വന്ധ്യംകരിക്കുകയും പിന്നെ അതിന് റാബീസിനെതിരെയുള്ള വാക്സിൻ, അതുപോലെ ഡിസ്റ്റംബർ വരും, പല പല അസുഖങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനൊക്കെയുള്ള വാക്സിൻ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതും ഒരു പാവം ജീവിയാണ്, ദൈവം അതിനെ ഭൂമിയിൽ സൃഷ്ടിച്ചു, അതിനും ജീവിക്കണ്ടേ. ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് വന്ന കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ അനുജൻ്റെ വീട്ടിൽ 2 പട്ടിയുണ്ടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഈ മരിച്ച സംഭവത്തിൻ്റെ ഇതായിട്ടായിരിക്കും. അപ്പോൾ കുറച്ച് പിന്നെ ഭയങ്കര എന്തോന്ന് സദാചാര ഗുണ്ടകളോ എന്തോ സാമൂഹ്യ വിരുദ്ധര എന്ത് കാര്യമാണെന്ന് എന്ത് പാർട്ടീസെന്നൊന്നും അറിയത്തില്ല. അവരുടനെ ഇറങ്ങും. ചിലർ മിണ്ടാതെ അങ്ങ് ഇറങ്ങും. അന്ന് തന്നെ നമ്മളേതൊക്കെ ഒരു വീഡിയോ കണ്ടില്ലേ, ഒരു ഡോഗ് ഒരു കടയുടെ മുന്നിൽ ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയായിരുന്നു. അപ്പോൾ ഒരാൾ ഇറങ്ങി വന്നിട്ട് അതിനെ തല്ലി ചതച്ചിട്ട് അങ്ങ് പോയി. എന്ന് വെച്ചാൽ അതിനാരും ചോദിക്കാനും പറയാനും ഒന്നുമില്ലല്ലോ. അതിന് കരയാൻ മാത്രമേ ഉള്ളൂ. അതിനെ തല്ലി ചതച്ചിട്ടിട്ട് പോയി. അപ്പോൾ എൻ്റെ അനുജൻ്റെ വീട്ടിൽ രണ്ട് dogs ഉണ്ടായിരുന്നു. ഒന്ന് അവൻ്റെ വീടിൻ്റെ ഗേറ്റിന് വെളിയിൽ ചത്ത് കിടന്നു. ആരോ വിഷമിട്ടതാണ്. ഒരെണ്ണം വിഷം കഴിച്ചും കൊണ്ട് എങ്ങോട്ടോ ഓടിപ്പോയി. അവൻ കണ്ടില്ല, വേറെ എവിടെയെങ്കിലും പോയി ചത്ത് കാണും. പിന്നെ അവരെ ചുറ്റുപാടുമുള്ള വേറെ മൊത്തം 4-5 ഡോഗ്സിനെ ആരോ വിഷമിട്ട് കൊന്നു കളഞ്ഞെന്ന് പറയുന്നു. ഇതൊക്കെ ഇതുപോലെയുള്ള സംഭവങ്ങൾ വരുമ്പോഴത്തേക്ക് മനസ്സിൻ്റെ വിഷമം കൊണ്ട് ചെയ്തു പോകുന്നതാവാം. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് ആവശ്യമുണ്ടോയെന്ന് അറിയില്ല, ഒന്നും പറയാൻ പറ്റില്ല. ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്ന കാര്യമെന്ന് പറഞ്ഞാൽ, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് പിന്നെ ഇവിടെയുള്ള ഒരു ഡോഗ്, പിന്നെ അതിനെ അതെല്ലാം ഇപ്പം ഈ ചൂട് സമയമായതുകൊണ്ട് എവിടെയും ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ആൾക്കാർ തുണി കഴുകി വിടുന്ന വെള്ളം ഒക്കെ വീഴുന്ന സ്ഥലത്തൊക്കെ പോയി കിടന്നിങ്ങനെ ഉറങ്ങും. അപ്പോഴത്തേക്കാണെന്ന് തോന്നണം ആരോ അതിൻ്റെ കൈനെ തല്ലി ഓടിച്ച് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഞൊണ്ടി ഞൊണ്ടി ചാടി ചാടി പോകുന്ന ഡോഗ്സിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അതിന് പിന്നെ ആരടുത്തും ചോദിച്ചൊന്നും വാങ്ങി കഴിക്കാൻ അറിയാൻ പറ്റത്തില്ലല്ലോ. ഇവിടുത്തെ ഡോഗ്സിൻ്റെ കാര്യം നാട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ടോ അങ്ങനെ തന്നെ ആൾക്കാരെല്ലാം ഇങ്ങനെ മതിലും എല്ലാം കെട്ടി വെച്ചിട്ട് അവർക്കൊന്നും അറിയണ്ട. അവർ ആടും പട്ടിയും, വീട്ടിൽ വളർത്തുന്ന പട്ടിക്ക് ഭക്ഷണം കൊടുക്കും, മൂക്ക് ചളങ്ങിയത് മറ്റേ പഗ്ഗും അതും ഇതൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ കൊണ്ട് നടന്ന് ഷോ കാണിക്കാനാണ് ഇഷ്ടം. നമ്മളെ ഈ നാടൻ ഡോഗ്സിനെ അവർക്ക് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അവർ വെളിയിലുള്ള ഇപ്പം ഒരു നായ കിടന്ന് പുഴുക്കടിയും പിടിച്ച് എല്ലും തോലുമായി കിടന്നാൽ പോലും ഭക്ഷണം കൊടുക്കത്തില്ല, അതിനെ അങ്ങ് മൈൻഡ് ചെയ്യത്തില്ല. അതങ്ങനെ ഉണങ്ങി അസ്ഥികൂടമായിട്ട് അങ്ങനെ കിടക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. കാരണം ആ കുഞ്ഞ് മരിച്ചതിൽ ഒത്തിരി ഒരുപാട് വേദനയുണ്ട്, സങ്കടമുണ്ട്. പിന്നെ അതൊക്കെ ആ അമ്മ പറഞ്ഞ് കരയുന്നുണ്ടല്ലോ, എൻ്റെ വീടിൻ്റെ നടയിൽ വേസ്റ്റ് കൊണ്ട് ഇടരുതേ ഇടരുതേ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മകൾ മരിച്ചതിലെല്ലാം വിഷമം, പിന്നെ നായകളോടാണ് സ്നേഹം, അങ്ങനെയൊന്നുമില്ല. മനുഷ്യ കുഞ്ഞുങ്ങളുടെ അടുത്ത് നല്ല സ്നേഹമുണ്ട്. എനിക്കും രണ്ട് മക്കളുണ്ട്. ഞാനും പിന്നെ പട്ടി കടിക്കുമോ പൂച്ച കടിക്കുമോ എന്ന് പറഞ്ഞും കൊണ്ട് ഞാനതിനെയൊന്നും ഒരിടത്ത് വിടത്തില്ലായിരുന്നു. എവിടെ പോകണമെങ്കിലും ഞാനേ പോകും, പിള്ളേരെ പറഞ്ഞു വിടത്തില്ല. പിള്ളേർക്ക് സ്കൂളിൽ പോകുന്ന ജോലിയും ഭക്ഷണം കഴിക്കൽ അവരെ കാര്യങ്ങൾ മാത്രം ചെയ്യണ ജോലിയെ ചെയ്യിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ അവരൊക്കെ വലുതായി. പ്രത്യേകിച്ച് പട്ടിക്കൊരു സൂക്കേടുണ്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഈ ചില പിള്ളേർക്കുണ്ടല്ലോ ഭയങ്കര വികൃതിയായിരിക്കും. അവർ പട്ടിയെ കല്ലെറിയും, പിന്നെ എന്തെങ്കിലുമൊക്കെ ഗോഷ്ഠിത്തരങ്ങൾ കാണിക്കും കൊച്ചു പിള്ളേർ. അപ്പോൾ അതെല്ലാം അതിൻ്റെ മൈൻഡിൽ കിടക്കും. പിള്ളേരെ കാണുമ്പോഴത്തേക്ക് പട്ടി കടിക്കാനൊക്കെ ഓടിക്കും. പിന്നെ വയസ്സായവർ അതെന്തിൻ്റെ എന്തോ ഒരു അതിനെ മാനസികമായിട്ട് എന്തോ ഒരിതുണ്ട്. വയസ്സന്മാരെയും പിന്നെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിലുള്ള ഒരു കൂട്ടരെ കാണുമ്പോൾ അതിന് ഭയങ്കര പേടിയാണ്. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വിടുമ്പോൾ അവരെ ഒറ്റയ്ക്ക് വിടാതിരിക്കുക പരമാവധി. പിന്നെ സൂക്ഷിക്കുക, പൊന്നുപോലെ അവരെ സൂക്ഷിക്കുക, കാത്തു സൂക്ഷിക്കുക, അതേ പറയാനുള്ളൂ. അച്ഛനും അമ്മമാരും പ്രത്യേകം. പിന്നീട് കരഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, പട്ടി കടിച്ച് പറിച്ച്. പിന്നെ അത് മാത്രമല്ല, ഈ ഇപ്പോൾ പട്ടി കടിക്കുമ്പോഴത്തേക്ക് നല്ലവണ്ണം കഴുകണം. അപ്പോൾ നമുക്ക് പിന്നെ വിഷമവും വെപ്രാളമൊക്കെ കണ്ട് നമ്മൾ ആശുപത്രിയിൽ എടുത്തുകൊണ്ട് ഓടാൻ നോക്കും. പക്ഷേ സോപ്പിട്ട് നല്ലവണ്ണം, കുഞ്ഞെത്ര കരഞ്ഞാലും നോക്കണ്ട, നല്ലവണ്ണം ഉരച്ച് അത് കഴുകുക തന്നെ ചെയ്യണം. കാരണം ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ചാനലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ചേച്ചി അന്ന് അവരെ മക്കളെ കാലിലൊക്കെ മുറിവൊക്കെ ഇരിക്കണ കാണുമ്പോഴത്തേക്ക് ചകിരി കൊണ്ടാണ് ഉരച്ച് കഴുകുന്നത്. പിള്ളേർ കിടന്ന് പുഴു പടയ്ക്കും പോലെ പടയ്ക്കും. പക്ഷേ അങ്ങനെയൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞ് ചേച്ചി വിട് ചേച്ചി എന്ന് പറഞ്ഞാൽ ആ ചേച്ചി സമ്മതിക്കത്തില്ല. ആ ചേച്ചി ഉരച്ച് കഴുകുമായിരുന്നു. പക്ഷേ 3-4 ദിവസം കഴിയുമ്പോൾ തന്നെ ആ പിള്ളേരെ മുറിവെല്ലാം നന്നായിട്ടങ്ങ് കരിഞ്ഞു പോകുന്നത് കാണാം. അങ്ങനെയൊക്കെ ഉണ്ട്, നല്ല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് പിള്ളേരുടെ നല്ല പിന്നെ കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ പിന്നെ മുറിവൊക്കെ വന്ന് പെട്ടെന്ന് പിന്നെ നന്നായി കഴുകാൻ. പിള്ളേർ കരയട്ടെ, അപ്പോഴും നമുക്ക് ഒന്ന് വിഷമം തോന്നും. പക്ഷേ നന്നായിട്ട് കഴുകിയതിന് ശേഷം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പാടുള്ളൂ. ഇനിയെങ്കിലും അതൊരു ബോധവൽക്കരണം പോലെ ആയിരിക്കണം. ഒരുപാട് വീഡിയോസൊക്കെ വരുന്നുണ്ട്, ഡോക്ടർമാരൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മുറിവ് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ പിള്ളേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പാടുള്ളൂ. അത് പൈപ്പൊക്കെ തുറന്ന് വിട്ട് നല്ലവണ്ണം ശക്തിയായിട്ട് പറ്റുമെങ്കിൽ എത്രയധികം നന്നായിട്ട് സോപ്പിട്ട് നല്ലവണ്ണം കഴുകണം. പിന്നെ അതുമാത്രമല്ല, വേറെ ആളിൻ്റെ എനിക്ക് പേരൊന്നും ഓർമ്മ വരുന്നില്ല, ഒരാളിരുന്ന് പറയുന്നുണ്ട് ആ മുറിവിൽ മണ്ണെണ്ണ ഒഴിച്ച് നല്ലവണ്ണം ശുദ്ധി ചെയ്താൽ പിന്നെ റാബീസൊന്നും വരത്തില്ല, അങ്ങനെ ഇങ്ങനെയാണ്, ഇഞ്ചക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല. അതൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോയെന്ന് അറിയില്ല. എൻ്റെ അമ്മായി ഉണ്ടായിരുന്നു. അമ്മായിക്ക് കാലിൽ ഒരു പ്രാവശ്യം ഉറുമ്പ് കടിച്ചിട്ട് കാലിൽ മുറിവ് വന്നിങ്ങനെ ഒരു കുഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മായി ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഈ മണ്ണെണ്ണ എടുത്ത് കാലിൽ ഒഴിക്കും. അപ്പോൾ അമ്മായി അച്ഛനും ഞങ്ങളുമൊക്കെ വഴക്ക് പറയും, അമ്മ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന്. പക്ഷെ അമ്മ അത് തന്നെ ചെയ്യും. ആ മണ്ണെണ്ണ ഒഴിച്ചൊഴിച്ച് തന്നെ അവരുടെ കാലിലെ മുറിവെല്ലാം കരിഞ്ഞായിരുന്നു. പിന്നെ വേറെ ഒരാളിനെ എനിക്കറിയാമേ, അത് ഞങ്ങൾ മണിപ്പൂർ താമസിച്ചിരുന്നപ്പോഴത്തേക്ക് അപ്പോൾ അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ബോബി എന്ന് പറഞ്ഞിട്ട്, പിന്നെ ഒരു മണിപ്പൂരി. അവർ ദിവസവും ഒരടപ്പ് മണ്ണെണ്ണ കുടിക്കും. അതവരുടെ ഒരു ഹോബിയായിരുന്നു. ഒരടപ്പ് മണ്ണെണ്ണ കുടിച്ചില്ലെങ്കിൽ അവർക്ക് പറ്റത്തില്ല. പിന്നെ അവർ മണ്ണെണ്ണയുടെ ഒരു മണം അവർക്കെന്തോ ഒരു ഹരം പോലെ. അവർ കട്ടിലിൻ്റെയും തലയണയുടെയും അവിടെ ഇവിടെയൊക്കെ കുറച്ച് മണ്ണെണ്ണ ദിവസവും കുടഞ്ഞൊക്കെ വയ്ക്കും. എന്നിട്ട് അതിന് ഹായ് എന്തോന്ന് പറഞ്ഞ് മൂക്കിൽ പിടിച്ച് മണപ്പിക്കും. അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായത്. അപ്പോൾ ഈ മുറിവിൽ മണ്ണെണ്ണ ഇട്ട് കഴുകുന്ന കാര്യം എനിക്ക് തോന്നുന്നില്ല. അവർ കുടിച്ചിട്ട് അവർ മരിക്കുന്നില്ല. എൻ്റെ അമ്മായി കാലിൽ വെച്ച് തേച്ചിട്ട് അവർക്കും ദോഷകരമായിട്ടൊന്നും സംഭവിച്ചില്ല. അപ്പോൾ ഇതുപോലെ എനിക്ക് തോന്നുന്നു നായ കടിക്കുമ്പോൾ ഈ മണ്ണെണ്ണ ഇട്ട് കഴുകിയ വലിയ ദോഷമൊന്നും സംഭവിക്കില്ല എന്ന് തോന്നുന്നു. കാരണം രണ്ടുപേരെ പരിചയമുണ്ട്. മുറിവിലൊഴിക്കുന്ന ആളിനെ അറിയാം, അതേപോലെ തന്നെ മണ്ണെണ്ണ കുടിക്കുന്ന ആളിനെ അറിയാം. രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ല. ഒരാളിപ്പോൾ ഇല്ല, അവർ പിന്നീട് അവർ വേറെ രോഗങ്ങളും കാര്യങ്ങളുമായിട്ട് മരിച്ചുപോയി, അമ്മായി മരിച്ചുപോയി. പക്ഷേ ആ ബോബി എന്ന് പറയുന്ന വ്യക്തി എന്നെക്കാട്ടിയും പ്രായമുണ്ട്, പക്ഷേ ഇപ്പോഴും അടിപൊളിയായിട്ട് എന്നെക്കാട്ടിയും നന്നായിട്ട് സൂപ്പറായിട്ട് അവരിയ്ക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് ഈ മണ്ണെണ്ണ ഇട്ട് മുറിവ് കഴുകുന്ന കാര്യമൊക്കെ ഒന്ന് ആലോചിക്കാം, ഒന്നും ചെയ്യത്തില്ല. അത് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും അവിടെ നിന്ന് പിന്നെ അവർ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ഈ മണ്ണെണ്ണയുടെ അംശമൊക്കെ അങ്ങ് പോയിക്കോളും. മറ്റേ ഒരു ഡോക്ടറാണോ ആണെന്ന് തോന്നുന്നു, അങ്ങേരാണ് പറഞ്ഞത് ഈ മണ്ണെണ്ണ ഒഴിച്ച് കഴുകിയ പിന്നെ മുറിവിൽ അണുക്കൾ അങ്ങ് അപ്പം തന്നെ ചത്തുപോകുമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. എന്നെ കുറ്റം പറയല്ലേ, ആ ഡോക്ടർ പറയുന്നത് കേട്ടു, അതൊരു കാര്യം. പിന്നെ എനിക്കറിയാവുന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തന്നെ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കണ്ടില്ലേ നമ്മളെ പട്ടിയുടെ കാല് തല്ലി ഓടിച്ച കാര്യം. അപ്പോൾ ആ ഡോഗിനെ അതിൻ്റെ വീഡിയോ ഞാനൊന്ന് സൈഡിൽ കൊടുക്കാം, അതും കൂടെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്.